നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പതിന്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തു. വോട്ടർമാരുടെ അഭൂതപൂർവമായിട്ടുള്ള പങ്കാളിത്തം രേഖപ്പെടുത്തിയ ആ ആദ്യഘട്ടം പതിറ്റാണ്ടുകളായി ബീഹാറിൽ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ കണ്ടിരുന്ന ശരാശരി പോളിംഗ് ശതമാനത്തെ മറികടന്നുകൊണ്ട് 65% എന്ന ഉയർന്ന നിരക്കിലെത്തിയിരിക്കുകയാണ്. ഈ റെക്കോർഡ് പങ്കാളിത്തം സംസ്ഥാനത്തെ രാഷ്ട്രീയ നിരീക്ഷകരെയും പാർട്ടികളെയും ഒരേപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, വോട്ട് ചോർച്ച ആരോപണങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള വേർതിരിവുകൾ എന്നിവ ശക്തമായിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയും വലിയ ജനപങ്കാളിത്തം ഉണ്ടായത് എന്ന വസ്തുത ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ ഉയർന്ന പോളിംഗ് ശതമാനം അത് ഭരണമാറ്റത്തിനായിട്ട് ജനങ്ങൾ ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു എന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനയായി തന്നെ രാഷ്ട്രീയ വിശകലന വിദഗ്ധർ വിലയിരുത്തുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുമ്പോൾ തന്നെ രാജ്യം കാത്തിരുന്ന ഒരു സുപ്രധാന നിയമപരമായിട്ടുള്ള നടപടിയും നടക്കുന്നുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ ചോദ്യം ചെയ്യുന്ന ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ സുതാര്യമല്ലെന്നും ചില വിഭാഗങ്ങളെ ഒഴിവാക്കാനായി മനഃപൂർവ്വം പരിഷ്കരണങ്ങൾ നടന്നിട്ടുണ്ടെന്നും ആരോപിച്ചാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസിൽ വാദം കേൾക്കുന്നത്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ രേഖാമൂലം സമർപ്പിക്കാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ നിയമപരമായിട്ടുള്ള ഇടപെടൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിൽ കോടതിയുടെ പങ്കിനെ അടിവരയിടുന്ന ഒന്ന് തന്നെയാണ്. കൂടാതെ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികകളുമായി ബന്ധപ്പെട്ട സമാനമായ ഹർജികളും ഇതോടൊപ്പം തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ 20 ജില്ലകളിലായിട്ട് 3 കോടി 70 ലക്ഷത്തോളം വോട്ടർമാരാണ് അവരുടെ സമ്മതിദാനം വിനിയോഗിച്ചത്. 122 നിയമസഭാ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നത്. ഈ ഘട്ടത്തിലെ മണ്ഡലങ്ങളിൽ പലതും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വതന്ത്രരുടെയും ഉൾപ്പെടെ 1302 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. ഇതിൽ 1165 പുരുഷ സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ 137 സ്ത്രീ സ്ഥാനാർത്ഥികളും ഉൾപ്പെടും. സ്ഥാനാർത്ഥികളുടെ ഈ വൈവിധ്യം അത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പ്രാദേശിക തലത്തിലുള്ള മത്സരത്തിന്റെ തീവ്രത വെളിവാക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സീറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. കഴിഞ്ഞ തവണ 15 സീറ്റുകളിൽ 3000-ൽ താഴെ ഭൂരിപക്ഷവും 3 സീറ്റുകളിൽ 1000-ൽ താഴെ ഭൂരിപക്ഷവുമാണ് രേഖപ്പെടുത്തിയതെന്ന വസ്തുത ഓരോ വോട്ടും അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് വ്യക്തമാക്കുന്നതാണ്. പ്രധാന രാഷ്ട്രീയ മുന്നണികളുടെ പ്രചാരണ തന്ത്രങ്ങളും ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. ഭരണകക്ഷിയായിട്ടുള്ള NDA സഖ്യം, പ്രത്യേകിച്ചും bjp, അവരുടെ പ്രചരണങ്ങൾ വിജയമുറപ്പ് എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പ്രധാനമന്ത്രിയുടെയും മറ്റ് നേതാക്കളുടെയും സാന്നിധ്യം, ഭരണ നേട്ടങ്ങൾ, ദേശീയ വിഷയങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടിയാണ് അവർ വോട്ടർമാരെ സമീപിച്ചത്. എന്നാൽ ഈ പ്രചാരണ യോഗങ്ങളിൽ വലിയ ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായിട്ട് ആളുകളെ എത്തിക്കാൻ പണം നൽകുന്നുണ്ട് എന്ന തരത്തിലുള്ള ശക്തമായ ആരോപണങ്ങളും പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. മറുവശത്ത് പ്രതിപക്ഷ മഹാസഖ്യം, അതായത് RJD, Congress, ഇടത് പാർട്ടികൾ, അവർ തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് വോട്ട് തേടിയത്. നിശബ്ദ പ്രചാരണ വേളയിൽ ജനകീയ പ്രഖ്യാപനങ്ങൾ, വോട്ട് കൊള്ള ആരോപണങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള തന്ത്രങ്ങൾ എന്നിവ ഇരു മുന്നണികളും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാൻ ഉപയോഗിച്ചു.
ബീഹാർ നിയമസഭയിൽ ആകെ 243 മണ്ഡലങ്ങളാണ് ഉള്ളത്. സർക്കാർ രൂപീകരിക്കാൻ 122 സീറ്റുകളാണ് ഒരു മുന്നണിക്ക് നേടേണ്ടതായിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായി രണ്ട് വലിയ സഖ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. nithish kumar ഇന്റെ നേതൃത്വത്തിലുള്ള JDU, BJP, Chirag പസ്വാന്റെ LJP എന്നിവരടങ്ങുന്ന NDA സഖ്യം, അതുപോലെ തന്നെ Tejashwi Yadav ഇന്റെ നേതൃത്വത്തിലുള്ള RJD, Congress, ഇടത് പാർട്ടികൾ എന്നിവരുടെ മഹാസഖ്യം. കൂടാതെ മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻസുരാജ് പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ കിഷോർ സ്ഥാപിച്ച ഈ പാർട്ടി ഒരു മുന്നണികളിൽ നിന്നും ചെറുതല്ലാത്ത രീതിയിൽ വോട്ടുകൾ ചോർത്താൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ അഭിപ്രായത്തിൽ ഇവിടെ കിഷോർ സ്ഥാപിച്ചിരിക്കുന്ന ഈ പാർട്ടി അത് ഇരു മുന്നണികളിൽ നിന്നും ചെറുതല്ലാത്ത രീതിയിൽ വോട്ടുകൾ ചോർത്താൻ സാധ്യതയുണ്ട്. ഈ വോട്ട് ചോർച്ച അതാകട്ടെ പല മണ്ഡലങ്ങളിലെയും വിജയപരാജയങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുമുണ്ട്. പ്രതിപക്ഷത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിട്ടുള്ള rahul gandhi വോട്ട് ചോർച്ച ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷമുള്ള പ്രധാന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ദേശീയ തലത്തിലേറെ നിർണായകമായി മാറും. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും ഭരണത്തെയും വിലയിരുത്തുന്ന ഒരു പരിഷ്കരണം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതേസമയം പ്രചരണ വേളയിൽ വോട്ട് ചെയ്യാനെത്തുന്ന BJP പ്രവർത്തകർക്കായിട്ട് പ്രത്യേക ട്രെയിൻ സർവീസ് ഒരുക്കിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും ശക്തമായ രീതിയിൽ പ്രചരിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റെയിൽവേ വഴി ഇത്തരം സൗകര്യം ഒരുക്കിയത് പക്ഷപാതപരമായ നടപടിയെ പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ഈ എല്ലാ രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്കും അപ്പുറം തീവ്ര വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷണ സമിതികളും പൊതുജനവും കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത വിധി എന്ന് പറയുന്നത്.